യു എ ഇയിൽ ഇപ്പോൾ പെയ്യുന്ന മഴയടക്കമുള്ള സാഹചര്യങ്ങളുണ്ടല്ലോ, അത് അടുത്ത ഏതാനും ദിവസങ്ങളിലേക്ക് കൂടി തുടരാനുള്ള സാധ്യതയാണെന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇപ്പോൾ അറിയിക്കുന്നത്. ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിലെ എൻ സി എമ്മിലെ മുതിർന്ന കാലാവസ്ഥാ ശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള അറിയിപ്പുകൾ വന്നിരിക്കുന്നത്. ഡോക്ടർ അഹമ്മദ് ഹബീബ് അദ്ദേഹം പറയുന്നത് പ്രകാരം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത പോലുള്ള കനത്ത മഴ, അതായത് ഇടിമിന്നലോടുകൂടിയ മഴയൊക്കെ തിങ്കളാഴ്ച വരെ പെയ്തിരുന്നല്ലോ പലയിടങ്ങളിലും, അത്രയും ഇന്റൻസിറ്റി ഇല്ലെങ്കിലും അടുത്ത ഏതാനും ദിവസങ്ങളിലേക്ക് കൂടി പല മേഖലകളിലും മഴ പെയ്യാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ദിവസങ്ങളിൽ നല്ല മഴ ലഭിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് അലൈൻ്റെ ചില ഭാഗങ്ങൾ, അൽ ദഫ്ര, അതുപോലെ തന്നെ മദീനത്ത് സായിദ് ആ ഏരിയയിലൊക്കെ നല്ല മഴ പെയ്യും എന്നുകൂടെ അദ്ദേഹം പറയുന്നുണ്ട്. ഈ ന്യൂനമർദ്ദത്തിന്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിശക്തമായിട്ടുള്ള മഴ പലയിടത്തും പെയ്തത്. അപ്പോൾ ഇന്റൻസിറ്റി കുറവാണെങ്കിലും അടുത്ത ഏതാനും ദിവസങ്ങളിലൂടെ ഈ മഴ തുടരും എന്നാണ് അദ്ദേഹം പറയുന്നത്. കാറ്റിനും സാധ്യതയുണ്ട്, മൂടൽ മഞ്ഞിനും സാധ്യതയുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ വേണം എന്ന് തന്നെയാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഈ അറിയിപ്പിലും പറയുന്നത്.